അവൻ ജെട്ടിയിട്ടിരിക്കുന്നു.
അതിന് മുതലാളിക്കെന്താ?
ഞാൻ ഇട്ടിട്ടില്ലടാ.
ഒരു ബോട്ട് തിരിച്ച് പിടിക്കാൻ വരുമ്പോഴെങ്കിലും ആ ഷഡ് ഇട്ടൂടെ?
അത് ഇവിടെയാടാ.
ഇവിടെ
ബോട്ടിന്റെ മുകളിൽ ഉണക്കാനിട്ടപ്പോഴാ ഒരു ബോട്ട് കൊണ്ടുപോയത്.
എന്നാ ആദ്യം അത് ചോദിച്ചാലോ?
എന്തു പറ്റി? ധൈര്യം ചോർന്നു പോയോ?
ഏയ്, വല്ലതും ചോർന്നു പോയാ തടയാനൊന്നും ഇട്ടിട്ട്.
ഞാനെന്തല്ലോ സ്വപ്നം കണ്ടടാ. നമ്മൾ മൂന്നിലൂടെ വെള്ളം അടിച്ചോണ്ടിരുന്നപ്പോ ഈ പൊട്ട സംസാരിച്ചതായിട്ട്.
മിണ്ടാതിരിടാ പട്ടി എന്നല്ലേ അവൻ പറഞ്ഞത്?
എന്റെ സ്വപ്നത്തിലെ ഡയലോഗ് നീ എങ്ങനെ കേട്ട്?
സ്വപ്നത്തിന് ഞാനും ഉണ്ടായിരുന്നല്ലേ പറഞ്ഞത്? അപ്പൊ ഞാൻ കേൾക്കാതിരിക്കോ? കേൾക്കാതിരിക്കാൻ ഞാനെന്താ പൊട്ടനാ? അതായത് ഉത്തമ.
മനസ്സിലായി മനസ്സിലായി.
ഏടാ ദശമുല
കണ്ടു കാണുമെന്തോ ശിവനെ. എന്താ
ഇവിടെ ബട നീ അറിഞ്ചോ?
ദേ വന്നു. ഇല്ല.
ഇന്ന് 11 മണിക്ക് നാഗേന്ദ്രൻ ആ ഡാക്ടർ പെണ്ണിനെ കല്യാണം കെട്ടാൻ പോണു.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു. നാഗേന്ദ്രന്റെ എല്ലാ കാറിലും ഞാൻ ബോംബ് വെച്ചു. 10:30 മണിക്ക് പോട്ടു.
നന്നായി.
നിൻಗೆ നൻ പക്ക ഗൊത്തില്ല നൻ ഹന്തി മകനെ.
ബോംബ് വച്ചത് മാത്രമല്ല, കണ്ണടയിലെന്തോ ഗൊത്താരാണ് പ്ലാൻ.
ഇതങ്ങനെ കുറെ ആൾക്കാര് നീലത്താർപ്പയും കസേരയും കാണുമ്പോ കുറ്റിയും പറിച്ചിഞ്ഞ് പോന്നോളൂ. ഇഡ്ഡലിയും സാമ്പാറും കേറ്റാൻ ഇവനൊക്കെ നാണമുണ്ടോ? ഇത് കടം മേടിച്ച് വെച്ചതാണെന്ന് ഇവർക്ക് വല്ല ധാരണ വേണ്ടേ? അമ്മാവനെയല്ല, വേറെ ചില ടീമുകളുണ്ട്, അവരെ ഉദ്ദേശിച്ച് പറഞ്ഞാണ്. ഈ വന്ന കാലത്ത് നമ്മളൊരു വീട്ടിൽ ചെന്നാൽ സാമാന്യ മര്യാദയ്ക്ക് ഒരു ഇഡ്ഡലി രണ്ട് ഇഡ്ഡലി അവിടെ വെച്ച് നിർത്തും. ഇത് 5ആയി 6ആയി 7ആയി 10ആയി ഒരു തൊട്ടി സാമ്പാർ തീർന്നു. അമ്മാവനെയല്ല.
ഞാനിതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്. കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല. എനിക്ക് ദുബായിൽ കറവപ്പടിയായിരുന്നു, കറവപ്പടി. പശുവിനെയല്ല, ഒട്ടകത്തിനെ. നൂറ്റിക്കോല് പൊക്കമുള്ള ഒട്ടകത്തിനെ പൊരുവെയിലത്ത് കൈയെത്തിച്ച് കറന്ന് ഞാനുണ്ടാക്കിയ കാശ. എല്ലാ മലയാളികളും ഈത്തപ്പഴം നിന്ന് രസിക്കുമ്പോ നിങ്ങളൊക്കെ ഇത്രയ്ക്കിഷ്ടമുള്ള റോബസ്റ്റ് നിന്ന് വിശപ്പടക്കി ഞാനുണ്ടാക്കിയ കാശ്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ. തോണ്ടി നാക്കിന്റെ മർമ്മത്ത് തേക്ക്. അയ്യ,
എന്തു ചെയ്തത്?
ഇത്തിരി സോഡ കൂടി.
ആ ഒഴി ഒഴി ഒഴി. നിന്റെ അച്ഛന്റെ അച്ചാറ്.
ആ മിലിറ്ററിയാണ്. അപ്പൊ ഇല്ലാത്ത വെടിവെച്ചൊക്കെ കേൾക്കും.
എന്നാ പിന്നെ കിടന്നുറങ്ങിക്കൂടാ.
നിങ്ങളെനിക്ക് ആ പാട്ടൊന്ന് പാടിത്തരുമോ? നിങ്ങളിടയ്ക്ക് പാടാറുള്ള.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും. ചെറിയ ഭൂമിയല്ലേ വിധിച്ചത് നമുക്ക്, ഒറ്റക്കിറുക്കിൽ നീ ഉയർത്തി പറക്ക്. ചെറിപ്പൂത്താൻ താമര കണക്ക്, ചോറ് പോരെ മണ്ണ് ജീവിക്കാൻ നമുക്ക്. Thanks.
വല്ല ആവശ്യമുണ്ട്?
താങ്കളെന്താണ് കല്യാണം കഴിക്കാഞ്ഞത്?
എന്റെ സാറേ, എന്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഞാനൊരു പെൺകുട്ടിനെ 3-3.5 വർഷമായിട്ട് സ്നേഹിച്ചു.
എന്നിട്ട്
സർക്കാർ ഉദ്യോഗസ്ഥനെ കണ്ടപ്പോ നമ്മ പെയിന്റിംഗ് പണിക്കാരനാണല്ലോ, അവള് നമ്മളെ കളഞ്ഞിട്ട് അങ്ങോട്ട് പോയി.
എന്തിനാ ഇവരുടെ കഥയൊക്കെ നമ്മൾ അറിയണം? നമുക്ക് അകത്തോട്ട് പോകാം.
നീ ഒന്നും ഉണ്ടായിരുന്നടി. നിന്റെ കൂട്ടുകാരികൾ വല്ലതും ഉണ്ടോ ഇതേപോലത്തെ സ്വഭാവം ഉള്ളത്? അല്ല, നിനക്കങ്ങനെയുള്ള സ്വഭാവമില്ലെന്ന് എനിക്കറിയാം. കാരണം ഇവക്ക് അങ്ങനെ ഒരു സ്വഭാവമില്ല. കാരണം ഇവളെ കൂട്ടിലിട്ട് വളർത്തിയതാണ്. പൊട്ടി പെണ്ണാണ്, പക്ഷെ മിടുക്കിയാണ്.
അങ്ങനെ പിടിക്കാം.
ആ, എന്നിട്ട് ബാക്കി പറഞ്ഞില്ല.
ബാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു 3-3.5 വർഷം ഞാൻ അവളെ സ്നേഹിച്ച്.
സ്നേഹിച്ച്.
ഞാൻ അവൾക്ക് മേടിച്ചു കൊടുക്കാത്തൊന്നുമില്ല. മാല, കമ്മല്, മാക്സി, പാദസരം, എന്തിന് കൃഷ്ണന്റെ പടം വെച്ച മോതിരം വരെ ഞാൻ മേടിച്ചു കൊടുത്തു.
കൃഷ്ണന്റെ അല്ല, രാമന്റെയാണ്.
രാമന്റെയാണോ?
അതെ.
കണ്ടോ, അവളെ കള്ളം പറഞ്ഞ അവളെ കണ്ടുപിടിക്കും. അത്ര പൊട്ടിയൊന്നുമല്ല, അവള് മിടുക്കിയാണ്.
അതെ.
ആ പൊട്ടിയാന്ന് വെറുതെ വിചാരിക്കാം, അവള് മിടുക്കിയാണ്, മിടുക്കി. എന്നിട്ട് ബാക്കി പറ.
ബാക്കി എന്താണ്, അവള് ലാസ്റ്റ് നമ്മളെ തേച്ചിട്ട് പോയി.
തേച്ചിട്ട് പോയി.
ആ, വേറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു.
വാ, പണി എടുക്കട്ടെ അവര്.